മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
അഴീക്കോട് ഹാർമണി ഫെസ്റ്റിവലിന് തുടക്കമായി.
മതഭാഷാ വൈവിധ്യമാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നതെന്നും ഭരണഘടന 25-ാം അനുച്ഛേദം പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നത് അതാണെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു. മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നു. എന്നിട്ടും ഉത്തരേന്ത്യയിൽ മതവിശ്വാസികളും പള്ളികളും ആക്രമിക്കപ്പെടുന്നു. ഇത് തികച്ചും അപലപനീയമാണ്. ഇന്ത്യക്ക് അപമാനകരമാണ് എന്ന് ജസ്റ്റിസ് കമാൽ പാഷ അഭിപ്രായപ്പെട്ടു.
അരമനയിൽ അതിക്രമിച്ച് കയറി രാത്രി അദ്ദേഹത്തിന്റെ മെഴുകുതിരിക്കാലുകൾ മോഷ്ടിച്ചുകൊണ്ടുപോയി. കള്ളൻ മെഴുകുതിരിക്കാലുകളുമായിട്ട് നടന്നു പോകുമ്പോൾ വഴിക്ക് വെച്ച് പോലീസ് പിടിക്കുന്നു. അപ്പോൾ പോലീസ് ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ മനസ്സിലായി ഇത് മോഷണം മുതലാണ്, ഇവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പോലീസ് ഇവനും ഈ മെഴുകുതിരിക്കാലുകളുമായിട്ട് നേരെ ബിഷപ്പിന്റെ അടുത്തേക്ക് വരികയാണ്. വന്നിട്ട് ചോദിച്ചു, ഇത് അങ്ങയുടെ മെഴുകുതിരിക്കാലുകളല്ലേ? അതെ. ഇതവൻ മോഷ്ടിച്ചതാണ്. അല്ല, ഞാൻ കൊടുത്തതാണ്. അങ്ങയ്ക്ക് അവനെ അറിയാമോ? അറിയാം. ആരാണിവൻ? എന്റെ സഹോദരൻ. അതാണ് കാഴ്ചപ്പാട്, അതാണ് സാഹോദര്യം എന്ന് പറയുന്നതാണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ അവൻ അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന പരിവർത്തനങ്ങളാണ് അതിന്റെ പ്രമേയം. ഇതുപോലെ എത്രയോ ചരിത്ര സംഭവങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടന്നേക്കുന്നത്. ഇത് നോവലിന്റെ രൂപത്തിൽ എഴുതിയിട്ടുള്ളതാണെങ്കിൽ ലോകത്ത് നടന്നേക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സാഹോദര്യത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു ആ നമുക്ക് നമുക്ക് ഇത് ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വേർതിരിവ് എന്തിന് നമ്മൾ ചിന്തിക്കണ്ടേ എപ്പോഴും. ഇപ്പോൾ സ്കൂളുകളിലും കോളേജിലും ഒക്കെ പിള്ളേരെ പറഞ്ഞയക്കുമ്പോൾ അവരോട് മാതാപിതാക്കൾ ഇന്നത്തെ കാലത്ത് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഒരു കൂട്ടുകാരന്റെ പേര് പറയുമ്പം അവൻ ഏത് ജാതിയെന്ന് ചോദിക്കും ആദ്യം. ആ അതെ, അവന്റെ കൂടെ കൂട്ടുകൂടണ്ട കേട്ടോ. അങ്ങനെ അവന്റെ മനസ്സിൽ കുഞ്ഞുനാളിൽ തന്നെ വിഷം വിതയ്ക്കുകയാണോ നമ്മൾ? നമ്മുടെ സമൂഹമാണ് ഈ ചെയ്യുന്ന കുഴപ്പം മുഴുവൻ ഈ ചെയ്യുന്ന, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ ഇതങ്ങോട്ട് ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പെരുമാറി നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നത്. അടുത്ത തലമുറ പിന്നെ എങ്ങനെ നമുക്ക് പൊതുവായ സാഹോദര്യം ഉണ്ടാവും? നിന്റെ കൂട്ടുകാരൻ അത് നിന്റെ സഹോദരനാണ്. ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ പഠിപ്പിക്കണം. അല്ലാതെ അവൻ ഇന്ന ജാതിയിൽപ്പെട്ടവനാണോ മതത്തിൽപ്പെട്ടവനാണോ എന്നുള്ള ഒരു ചിന്ത കൊടുക്കരുത്. അപ്പോൾ എന്റെ കൊച്ചുമോന്റെ അടുത്ത്
അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്രത്തിൽ 12-ാം അന്തർദേശീയ മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാഹോദര്യമെന്ന ആശയം ഭരണഘടനയ്ക്ക് പ്രദാനം ചെയ്തത് ബൈബിളും ഖുറാനുമെല്ലാമാണെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. ഇരിങ്ങാലക്കുട മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. CMI Devamatha vicar provincial father Davy Kavungal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടം, പഞ്ചായത്ത് member Praseena Rafi, festival coordinator father doctor Paul Poovathinkal, doctor C K Thomas, panchayat മെമ്പർമാരായ കെ ടി സജീവൻ, സിന്ധു സാബു, പ്രസീന റാഫി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ സ്വാഗതവും ബേബി മൂക്കൻ നന്ദിയും പറഞ്ഞു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.